തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്കായി കേരളത്തിന് പുറത്തുപോയ കേരള പോലീസ് സംഘത്തിലെ SIയുടെ തോക്കും 10 റൗണ്ട് തിരകളും നഷ്ടപ്പെട്ട സംഭവത്തിൽ അന്വേഷണ റിപ്പോർട്ട് ഞെട്ടിക്കുന്നത്. മധ്യപ്രദേശ്, രാജസ്ഥാൻ തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്ക് പോയ കേരള പോലീസിനാണ് വെടിയുണ്ട നഷ്ടപ്പെട്ടതോടെ മുട്ടൻ പണി കിട്ടിയിരിക്കുന്നത്. തോക്കുകളും തിരകളും മറ്റുമായി ട്രെയിനിൽ യാത്ര ചെയ്ത കേരള പോലീസ് സംഘം മദ്യപിച്ച് ലക്കുകെട്ടാണ് ട്രെയിനിൽ ഇരുന്നതെന്നും ആയുധങ്ങൾക്കാവശ്യമായ സുരക്ഷ ഇവർ നൽകിയിരുന്നില്ല എന്നും ഇവരുടെ അശ്രദ്ധയാണ് തോക്കുകളും തിരകളും ട്രെയിനിൽ വെച്ച് നഷ്ടമാകാൻ കാരണമെന്നാണ് പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട്. ഈ അന്വേഷണ റിപ്പോർട്ട് പുറത്തു വന്നതോടെ കേരള പോലീസിന് ഇപ്പോൾ 8ന്റെ പണിയാണ് കിട്ടിയിരിക്കുന്നത്. അന്ന് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ബറ്റാലിയൻ കമാൻഡർ അടക്കം 10 ഉദ്യോഗസ്ഥരുടെ തൊപ്പി തെറിക്കുമെന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ഇവർക്കെതിരെ വകുപ്പുതല അന്വേഷണത്തിനാണ് ഇപ്പോൾ ആഭ്യന്തര വകുപ്പ് ഉത്തരവിട്ടിരിക്കുന്നത്. തോക്കും തിരകളുമായി ട്രെയിനിൽ യാത്ര ചെയ്യുന്ന വേളയിൽ ഈ ആയുധങ്ങൾക്കാവശ്യമായ സുരക്ഷ ഇവർ ഒരുക്കിയില്ല. ട്രെയിനിൽ വെച്ച് സേനാംഗങ്ങൾ മദ്യപിച്ചു. ഇതൊക്കെയാണ് ഗുരുതരമായി കണ്ടെത്തിയിരിക്കുന്നത്. ഇത്തരത്തിൽ ഗുരുതരമായ സുരക്ഷാ വീഴ്ച, കൃത്യവിലോപം, അച്ചടക്ക ലംഘനം, പെരുമാറ്റ ദൂഷ്യം എന്നിവയാണ് ഇപ്പോൾ അന്വേഷണ റിപ്പോർട്ടിൽ ആരോപിച്ചിരിക്കുന്ന കുറ്റങ്ങൾ. തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്ക് നിയോഗിച്ചിരുന്ന പോലീസ് ഉദ്യോഗസ്ഥരുടെ മേൽനോട്ട ചുമതല വഹിച്ചിരുന്ന ഓഫീസർമാരായ ad hoc command, deputy command, assistant കമാൻഡർമാർ എന്നിവരുടെ ഭാഗത്തു നിന്നാണ് ഗുരുതരമായ വീഴ്ചയുണ്ടായതായി കണ്ടെത്തിയിരിക്കുന്നത്. ഇവർക്കെതിരെ ഇപ്പോൾ കർശന അച്ചടക്ക നടപടികൾ സ്വീകരിക്കണമെന്നാണ് സംസ്ഥാന പോലീസ് മേധാവി ആഭ്യന്തര വകുപ്പിൽ നിർദ്ദേശിച്ചിട്ടുള്ളത്. ഈ പോലീസ് ഉദ്യോഗസ്ഥർ യാത്ര ചെയ്തിരുന്ന ട്രെയിൻ ബോഗികളിൽ ആയുധങ്ങൾക്കും തിരകൾക്കും ആവശ്യമായ സുരക്ഷാ സംവിധാനം ഇവർ ഒരുക്കിയില്ല. യാത്രക്കിടെ ഉദ്യോഗസ്ഥർക്കും സേനാംഗങ്ങൾക്കുമിടയിൽ മദ്യപാനമുണ്ടായി. ആയുധങ്ങളും തിരകളും സ്വയം കൈവശം വെച്ച് യാത്ര ചെയ്തിരുന്നത് ഏതൊക്കെ പോലീസുകാരാണ് എന്നതും മേലുദ്യോഗസ്ഥർ പരിശോധിച്ചിട്ടില്ല. കീഴുദ്യോഗസ്ഥർ മദ്യപിക്കുന്നത് മേലുദ്യോഗസ്ഥർ തടഞ്ഞതുമില്ല. ഡ്യൂട്ടി കഴിഞ്ഞിട്ടും ആയുധങ്ങളും തിരകളും തിരികെ വാങ്ങി സൂക്ഷിക്കാൻ ഇവർ നടപടി സ്വീകരിച്ചിരുന്നില്ല. ഇത്തരം തുടങ്ങിയ കാര്യങ്ങളാണ് പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. തിരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്ക് കേരളത്തിൽ നിന്ന് പോയ SAP ക്യാമ്പിലെ ഉദ്യോഗസ്ഥന്റെ പക്കൽ നിന്നാണ് തോക്കുകളും തിരകളുമടക്കം നഷ്ടമായിരിക്കുന്നത്. മധ്യപ്രദേശിൽ തിരഞ്ഞെടുപ്പ് ഡ്യൂട്ടി പൂർത്തിയാക്കി രാജസ്ഥാനിൽ ചുമതല ഏറ്റെടുക്കാനുള്ള യാത്രക്കിടയിലായിരുന്നു സംഭവം. മധ്യപ്രദേശിൽ നിന്നും 200 കിലോമീറ്ററിലധികം സഞ്ചരിച്ചതിന് പിന്നാലെയാണ് തോക്ക് നഷ്ടമായ വിവരം ഇവർ മനസ്സിലാക്കുന്നത്. ഇതോടെ തോക്ക് തേടി മറ്റൊരു ട്രെയിനിൽ മധ്യപ്രദേശിലേക്ക് ഇവർ യാത്ര തിരിച്ചിരുന്നു. ഉദ്യോഗസ്ഥർക്കുള്ള സ്പെഷ്യൽ ട്രെയിനിൽ നിന്നാണ് തോക്കും തിരകളുമൊക്കെ നഷ്ടമായത്. വിവാദമായ അന്വേഷണം നടത്തിയെങ്കിലും തോക്കും തിരകളുമൊന്നും കണ്ടെത്താൻ സാധിച്ചില്ല. അതേസമയം തോക്കും തിരകളുമൊക്കെ കാണാതായതിന് പിന്നിൽ പോലീസുകാരുടെ തമ്മിലടിയാണെന്ന ആരോപണങ്ങളും പുറത്തു വന്നിരുന്നു. അതുമാത്രമല്ല, ട്രെയിനിൽ നിന്ന് ബാഗ് വലിച്ചെറിയുന്നത് കണ്ടുവെന്നായിരുന്നു പാൻട്രി ജീവനക്കാരൻ മൊഴി നൽകിയത്. ഇത് തോക്കാണ് എന്ന സംശയവും അന്ന് ശക്തമായിരുന്നു. മധ്യപ്രദേശ്, രാജസ്ഥാൻ എന്നീ സംസ്ഥാനങ്ങളിൽ തിരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്ക് പോയ ഉദ്യോഗസ്ഥന്റെ തോക്കും തിരകളുമടക്കമാണ് നഷ്ടമായത്. ഇത് ഗുരുതര വീഴ്ചയെന്ന് തന്നെയാണ് ഇപ്പോൾ വിലയിരുത്തപ്പെട്ടിരിക്കുന്നത്. സ്പെഷ്യൽ ട്രെയിനിലെ ക്യാബിനിൽ പോലീസുകാർ തമ്മിൽ മദ്യപാനം നടന്നിരുന്നു. അതുമാത്രമല്ല, അവിടെ തർക്കം നടന്നിരുന്നു എന്ന റിപ്പോർട്ടുകളുണ്ട്.
ഇതിനിടെ തിരുവനന്തപുരത്തെ എയർ ബറ്റാലിയനിൽ ഉൾപ്പെട്ട വിശാഖിന്റെ ബാഗ് മറ്റൊരു ഉദ്യോഗസ്ഥൻ ട്രെയിനിന് പുറത്തേക്ക് വലിച്ചെറിയുകയായിരുന്നു എന്നും വിവരങ്ങൾ പുറത്തുവരികയാണ്. മദ്യപാനത്തെ തുടർന്നുണ്ടായ തർക്കമാണ് തോക്ക് നഷ്ടപ്പെടുന്നതിലേക്ക് കലാശിച്ചത് എന്ന വിവരങ്ങളുമുണ്ട്. അതേസമയം കേരള സായുധ സേന 3-ലെ ASIയും KAP 4-ലെ ASIയും തമ്മിലാണ് തർക്കമുണ്ടായത് എന്ന റിപ്പോർട്ടുകളും പുറത്തുവരികയാണ്. ഈ വിഷയത്തിൽ ഉൾപ്പെടാത്ത ഉദ്യോഗസ്ഥന്റെ ചുമതലയുണ്ടായിരുന്ന തോക്കാണ് നഷ്ടമായത്. നഷ്ടപ്പെട്ട തോക്കാകട്ടെ ഇതുവരെ ഇവർക്ക് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഇദ്ദേഹത്തിനെതിരെ ഇപ്പോൾ വകുപ്പ് തല നടപടി ഉണ്ടായിരിക്കുമെന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. ഇതിനു പിന്നാലെ ഈ ബാഗ് തിരക്കി 10 ഉദ്യോഗസ്ഥർ മധ്യപ്രദേശിൽ തുടർന്നിരുന്നു എന്ന വിവരങ്ങളും പുറത്തുവരികയാണ്. News desk Karma News.